ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഏകാന്തമായ ഒരു വീഡിയോ ആട്ടോ. ഏകാന്തമായ മീൻസ് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് എൻ്റെ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണം ഇന്നത്തെ രാത്രി എൻ്റെ വീട്ടിൽ. അപ്പോൾ അതെന്താ ഞാൻ പറഞ്ഞുതരാം. വീട്ടിലുള്ള എല്ലാവരും ഓരോ തിരക്കും കാര്യങ്ങളായിട്ട് ഓരോ വഴിക്ക് പോയി. പിന്നെ വീട്ടിലുള്ളത് ഞാൻ മാത്രമേ ഉള്ളേനു. ഞാൻ ഒറ്റയ്ക്ക് ഇന്നൊരു ദിവസം നിന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. രാത്രി അങ്ങനെ സമയം ഇപ്പോൾ വൈകുന്നേരമായി. ഞാൻ അമ്പലത്തിൽ പോയി വന്നിട്ട് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദവും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ദാ റെഡിയായിട്ട് വീട്ടിലേക്ക് പോവാണ്. അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ടായിട്ട്.
ഞാൻ പോയി വരട്ടോ അമ്മച്ചിയെ.
പോയിട്ട് വരി. അമ്മ പോയാലും നരിക്കുനി ഒന്ന് പോകാണ്ടായിട്ട് പോയിട്ട് വരികയാണ്.
ബസ്സില്.
എല്ലാവരും പണി കഴിഞ്ഞ് പോന്നോലായിരിക്കും. ഇതാ എൻ്റെ വീട്ടിലെത്തിയിട്ടോ. ഇപ്പം സമയം രാത്രിയാവുകയാണ്. ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു. ഇരുട്ടൊക്കെ വീണ് തുടങ്ങി. 6:18 ഇപ്പോൾ ടൈം കേട്ടോ. മേത്തിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. മേത്തിലെ വീട്ടിലൊക്കെ ആളുണ്ട്, അപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ട്. ഇവിടെ മാത്രമേ ആളില്ലാത്തുള്ളൂ ഇവിടെ ഈ വീട്ടിൽ. നമുക്കിനി അകത്തേക്ക് പോവാം. ഞാൻ വാതിൽ തുറന്നിട്ടില്ല. അപ്പം ഗൈസ്, ഇന്ന് ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കായത് എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്കാണ്. അതിൽ പറയുകയാണെങ്കിൽ വിശദീകരിക്കാനൊന്നുമില്ല. കരയൊന്നുമല്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ച ഫസ്റ്റ് ദിവസമാണിന്ന്. ഫസ്റ്റ് ദിവസം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്നെ തന്നെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ധൈര്യമുണ്ടോ, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നിന്ന് നോക്കിയാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മളിപ്പോൾ ഒരാളെ ആശ്രയിച്ചിങ്ങനെ നിൽക്കാനാവില്ലല്ലോ. അതുകൊണ്ടാണ് അവർ നിന്ന് കൂടെ കൂട്ട് നിൽക്കും, ഇവർ കൂട്ട് നിൽക്കും പറയണത്. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് സമയം പോവുക എന്നല്ലാതെ നമ്മൾക്കൊരു കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് രണ്ട് വീട്ടിലായിട്ട് ഓടി നടക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് സ്ഥിരമായിട്ട് ഉറച്ചു നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചത്. അമ്മയും അച്ഛനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. ഇപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. നിന്ന് നോക്കട്ടെ അല്ലേ? നിന്ന് നോക്കിയാലല്ലേ നമുക്കറിയുള്ളൂ എങ്ങനെയാണ് ഇതിൻ്റെ തോത്, എങ്ങനെയാണ്, പേടിയുണ്ടോ, എന്തായിരിക്കും. ആകെ എക്സൈറ്റഡ് ആണ് ഞാനിന്ന്. എന്തായിരിക്കും അറിയില്ല.
എത്രയോ പേര് ഒറ്റയ്ക്ക് എത്ര ദൂര സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നില്ലേ? അതുപോലെ ഞാനും ഒന്ന് നിന്ന് നിന്ന് നോക്കട്ടെ. പേടിക്കാൻ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ, സത്യം എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ എന്താവും എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെയാണെന്ന് ലാസ്റ്റ് കാണാം. ഓക്കെ, ഇനി എനിക്ക് കുറേ പണിയുണ്ട്. ചോറ് വെക്കണം, കറി വെക്കണം. രാത്രിയുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കുറച്ച് തിരക്കായിപ്പോയി. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് കടക്കട്ടെ. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അടുക്കളയിൽ പോയി ചോറും കറിയൊക്കെ വെച്ചിട്ട് ഞം ഞം തിന്നണം. അത് കഴിഞ്ഞിട്ട് കിടക്കണം, ഉറങ്ങണം. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ ഒരു സ്പിരിറ്റിലെടുക്കുക അല്ലേ? അയ്യോ, രാവിലെ അമ്മ ഇവിടുന്ന് പോയത് നിങ്ങൾ കണ്ടല്ലേ? വീഡിയോയിൽ ഞാൻ കണ്ടില്ലേ, കാണിച്ചില്ലേ? അമ്മേനോട് വഴക്കിട്ട് പോയതെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ, നിങ്ങൾ പൊയ്ക്കോളി, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാവായിട്ട്. അപ്പം അങ്ങനെ ചെയ്യാം, എന്ത് ചെയ്യാം. ഞാൻ എനിക്ക് വേണ്ടി ചോറിന് അരിക്ക് വെള്ളം ഇട്ടതാണ്. ഫ്ലാസ്കിലും വെള്ളം ഒഴിക്കണം. അപ്പോൾ അതുകൊണ്ട് രണ്ടിനും കൂടി ചെറിയ ചെമ്പ് മതിയല്ലോ. അതുകൊണ്ട് ഞാൻ ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടും അരിക്ക് വെള്ളം ഇടാൻ. കറിയുണ്ട്, കറി വെച്ചിട്ടുണ്ട് അമ്മ രാവിലെ, അതുകൊണ്ട് കറി വെക്കുന്നില്ല. അപ്പോൾ ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കുകയാണേ. ഫ്ലാസ്ക് താഴുണ്ട്, ഇതാണ് ഫ്ലാസ്ക്. ഗ്യാസില്ല ഇവിടെ, അതാണ് ഗ്യാസ് നിറയ്ക്കണം. ഇതുകൊണ്ടാണ് മുക്കുന്നത്, കൊള്ളുമോന്നറിയൂല, വെച്ച് നോക്കാം. ഫ്ലാസ്കിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അരി അടുപ്പത്തിടുകയാണ്. ഒരു ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുള്ളൂ, ഞാൻ ഒരാളല്ലേ ഉള്ളൂ, അത് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം ഇപ്പം രാത്രി ആയിട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച്, ഭക്ഷണത്തിൻ്റെ വീഡിയോ പിന്നെ ഞാൻ കാണിക്കാണ്ടിരുന്നത്, കാരണം ഞാൻ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചോറ് വെച്ചു, പിന്നെ അമ്മ രാവിലെ കറി വെച്ച് വെച്ചിരുന്നു, അതുകൊണ്ട് ആ കറിയും കൂട്ടി ചോറ് കഴിച്ചു, തക്കാളി കറിയും അതാ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനിനി കിടക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെ ഇരിക്കും നോക്കാം ഇന്നത്തെ ദിവസം അല്ലേ. അപ്പം നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അപ്പോൾ ഗൈസ്, രാവിലെ ഞാൻ എണീച്ച് കുറച്ച് വൈകി എണീറ്റത്.
ഇന്നലെ ഞാൻ നന്നായി ഉറങ്ങി, പേടിയൊന്നുമില്ലായിരുന്നു. കുറച്ചധികം ഉറങ്ങി, നല്ല നിമ്മതിയായി തൂങ്ങാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനിനി ഇന്നത്തെ ദിവസത്തിലേക്ക് കടക്കട്ടെ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.